dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ധനസഹായത്തോടെ റേഷൻ കാർഡിൽ പേരുള്ള 60 വയസ്സ് കഴിഞ്ഞ വ്യക്തികൾക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്ന വിവിധ ആനുകൂല്യ പദ്ധതികളെ പറ്റിയുള്ള വിശദ വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ ആനുകൂല്യ പദ്ധതി 10,000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് കേടായ പല്ലുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കുന്നതിന് 10,000 രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന Mandhahasam പദ്ധതിയാണ്. സാമൂഹ്യനീതി വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സുനീതി എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 60 വയസ്സ് കഴിഞ്ഞ BPL ration കാർഡിൽ പേരുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അടുത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാം. റേഷൻ കാർഡ്, വരുമാനം തെളിയിക്കുന്ന രേഖകൾ, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അർഹതയുള്ളവരെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. പ്രായം കൂടുതലുള്ളവർക്ക് സ്കീമിൽ മുൻഗണന നൽകുന്നതാണ്. അടുത്തത് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന Vayomadhuram പദ്ധതിയാണ്. സംസ്ഥാനത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗബാധിതരായ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്ററുകളും ടെസ്റ്റ് സ്ട്രിപ്പുകളും നൽകുന്ന പദ്ധതിയാണിത്. ഓരോ ഗുണഭോക്താവിനും ഒരു ഗ്ലൂക്കോമീറ്ററും കൂടാതെ തുടക്കത്തിൽ 200 ടെസ്റ്റ് സ്ട്രിപ്പുകളും തുടർന്ന് ഓരോ വർഷവും സ്ട്രിപ്പുകളും സൗജന്യമായി ലഭിക്കുന്നതിലൂടെ പ്രമേഹ ചികിത്സയുടെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കാൻ പദ്ധതി സഹായിക്കും. BPL card ഉടമകൾക്കോ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്തവർക്കോ അതാത് ജില്ലാ സാമൂഹ്യനീതി ഓഫീസുകളിൽ അപേക്ഷ സമർപ്പിച്ച് ഈ ആനുകൂല്യം നേടാം. ഈ സ്കീമിലേക്കും ബന്ധപ്പെട്ട മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, BPL ration കാർഡിന്റെ പകർപ്പ്, അതോടൊപ്പം മറ്റനുബന്ധ രേഖകളോടൊപ്പം അപേക്ഷ സമർപ്പിക്കണം. സുനീതി പോർട്ടൽ വഴി ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. അടുത്തത് നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഇപ്പോൾ അപേക്ഷകൾ വിളിച്ച് അതിന്റെ ആനുകൂല്യം വിതരണം തുടങ്ങിക്കഴിഞ്ഞ പദ്ധതികളാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് വേണ്ടി ഊന്നുവടി, കട്ടിൽ, കമ്പിളിപ്പുതപ്പ് ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണിത് നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് ഗ്രാമസഭകളൊക്കെ വിളിച്ചു ചേർത്ത് ഓരോ വാർഡിലും കൃത്യമായി അർഹതപ്പെട്ടവരുടെ കയ്യിൽ ഫോമുകൾ എത്തിച്ച് ആ ഫോമുകൾ വഴിയാണ് മാർക്കറ്റ് ഇതിന്റെ വിതരണം നടക്കുന്നത്. മുൻപ് ആനുകൂല്യം ലഭിച്ചവർക്ക് ഇത് വീണ്ടും ലഭിക്കുന്നതല്ല. പുതുതായി അപേക്ഷിക്കുന്നവർക്ക് മുൻഗണന നൽകിയാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം ഭിന്നശേഷി നേരിടുന്നവർ, തീരെ അവശത അനുഭവിക്കുന്നവർ, അവർക്ക് വേണ്ടി വീൽ ചെയർ, മറ്റ് സഹായ ഉപകരണങ്ങളൊക്കെ നൽകുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പുകളും വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ക്രമീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തുകളുടെ ഏകോപനത്തിൽ 3 വീലുള്ള സ്കൂട്ടറിന്റെ വിതരണങ്ങളും നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഭിന്നശേഷി നേരിടുന്നവർക്കും തീരെ അവശത നേരിടുന്നവർക്കുമൊക്കെ വേണ്ടി വിവിധ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഈ സ്കീമുകൾ എല്ലാ വർഷവും ഉള്ളതാണ്. പഞ്ചായത്തുകൾ വഴിയാണിത് നടപ്പിലാക്കുന്നത്. അടുത്തത് കേരള സർക്കാർ സംസ്ഥാനത്തെ പാവപ്പെട്ടവർക്കും ദുർബല വിഭാഗങ്ങൾക്കും സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ്. ഈ പദ്ധതികളിൽ പ്രധാനമായും 60 വയസ്സിന് മുകളിലുള്ളവർക്ക് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഈ പദ്ധതികൾ വഴി ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം 2000 രൂപ ധനസഹായമായി നൽകുന്നുണ്ട്. മുൻപ് 1600 രൂപ വീതമായിരുന്നു വിതരണം ചെയ്തിരുന്നത്. എന്നാൽ നവംബർ മാസം മുതൽ തുക 2000-ആയി സർക്കാർ ഉയർത്തിയിരുന്നു. സാമൂഹ്യ സുരക്ഷാ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് ഈ പദ്ധതികൾ ഏകോപിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ പെൻഷൻ പദ്ധതിയിലേക്കും അപേക്ഷ വയ്ക്കാവുന്നതാണ്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം Ration card, bank details, Aadhaar, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ വിവിധ രേഖകളെല്ലാം കൃത്യമായി ഹാജരാക്കി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഗുണഭോക്താവിന്റെ ഫോട്ടോ, മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളും ആവശ്യമാണ്. അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ സമർപ്പിക്കാം. അടുത്തത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി സഹായിക്കുന്ന പദ്ധതിയാണ് നവജീവൻ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് സ്കീം നടപ്പിലാക്കുന്നത്. തൊഴിൽ കാർഡ് എടുത്ത ശേഷം അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ 65 വയസ്സ് വരെയുള്ളവർക്കാണ് 50,000 രൂപ വായ്പാ സഹായമായി ലഭിക്കുന്നത്. ഈടൊന്നുമില്ലാതെ ലഭിക്കുന്ന സഹായമാണിത്. ഇതിൽ 12,500 രൂപ സർക്കാർ സബ്സിഡിയായി അനുവദിക്കുകയും ചെയ്യും. അടുത്തത് നമ്മുടെ വീടുകളിൽ APL, BPL ration card ഏതുമായിക്കോട്ടെ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വിവിധ അസുഖങ്ങളൊക്കെ ബാധിച്ച് വലിയ സാമ്പത്തിക ബാധ്യതകൾ വരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായത്തിനായി അഭ്യർത്ഥിക്കുവാൻ സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കാം. നമുക്ക് ആവശ്യമാകുന്ന ചികിത്സാ ചിലവുകൾ സർക്കാർ ഒരു നിശ്ചിത തുക വീതം അനുവദിക്കുകയാണ് ചെയ്യുന്നത്. പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിനായി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.